Hi, welcome back. We are love to പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കാലത്ത് തന്നെയാണ് കണ്ടാ ഈ ഒരു ക്ലൈമറ്റ് ഞങ്ങൾ അങ്ങനെ കാണാറൊന്നുമില്ല.
ദേ മഞ്ഞൊന്നും പോയിട്ടില്ല.
പോണ സമയത്ത് മാത്രമേ ഇവിടങ്ങളിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സമയം കാണാറുള്ളൂ. ആ, അഞ്ചര, നാലര, ആറര, അതല്ലെങ്കിൽ ഞങ്ങൾ എട്ടര, ഒമ്പത് മണി ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ എണീക്കാറ്. നല്ല മഞ്ഞായിരിക്കും ഈ സമയത്ത്. അപ്പൊ ഇന്ന് അത്യാവശ്യം പോകണ്ടോണ്ട് ഞങ്ങൾ നേരത്തെ എണീറ്റു. ഞങ്ങളല്ല, ഞാൻ നേരത്തെ എണീറ്റു. എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് ഞാൻ പോകാനായിട്ട് വണ്ടി എടുക്കാൻ നിൽക്കാൻ.
ഞാൻ നേരത്തെ എട്ടി വിളിച്ചു പറ. ഇവിടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് നിക്കാം.
ചിന്തമ്മ വ്ളോഗ്സിന്റെ മറ്റേ നെറ്റിപ്പട്ടിയം നെറ്റിപ്പട്ടാണ് ഞാൻ ആനേനെ
ഏ പതുക്കെ ഇങ്ങനെ എടുക്കാക്കു.
തങ്കത്തെ ഇങ്ങോട്ട്.
അത് അങ്ങോട്ടേക്ക് എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു, എന്നെ കൊണ്ടാക്കാൻ വേണ്ടിട്ട്. അപ്പൊ അമ്മ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ഉം, ഞാൻ കൊണ്ടാക്കി തരാം. ഓ എന്താ വെച്ചു ചിരിച്ചിട്ടൊക്കെയാണല്ലോ.
ഏ എട്ടുകാലിയും ചുക്കിരിയോ.
ആ എട്ടുകാലി ചുക്കരി അമ്മ ഒരു മണ്ണ് പറ്റി കണ്ടുവെക്കുന്ന വണ്ടിയാ.
അതെ, അതൊന്ന് തള്ളിക്കൊള്ളടി, അല്ലെ ചിലപ്പോ ഇരിക്കുമ്പോ കേറും.
ഉം. ഇച്ചൂസ് പോവാണ്ടുള്ളതൊക്കെ റെഡിയായോ?
യെസ്, റെഡിയാക്കുന്നു. ഒന്നും കേറുന്നില്ല,
നീ ചാർജറും കൂടെ എടുത്തു വെച്ചോ.
ആ കേറുന്നില്ലേ ബൈ?
കംപ്ലീറ്റ് ഓയിൽ അടയുന്നില്ല.
അന്ന് അത്യാവശ്യമുള്ളത് മാത്രം കൊണ്ടുപോയിട്ട് ബാലൻസ് ഉള്ളവരോട് വെക്ക്.
അത്യാവശ്യം ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിന്റെ ആകെ അവിടെ വീട്ടിലിടുന്ന ആ രണ്ട് ജോഡി ആ പാന്റും ആ രണ്ട് ബനിയനും മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കേറിയില്ല.
ആണോ? അയ്യോടാ.
അതെ, ഈ ചെറിയ കള്ളിക്കകത്ത് വെച്ച് നോക്കി, ഈ ഫ്രണ്ടിൽ വലക്കകത്തല്ലേ, ഈ ഫ്രണ്ടിലത്തെ കള്ളിക്കകത്ത്.
ആ വലക്കകത്ത് വെക്ക്. വലക്ക
എന്നൊക്കെ ഇതൊന്ന് അടച്ചു നോക്കട്ടെ.
ടാസ്കായോ?
എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അതിൽ വെക്കാനാ.
അത് കറക്റ്റായിട്ട് മേളി വന്നിരുന്നായിരുന്നല്ലോ.
ഓ സിബു ഇത് അമ്മ
സിബ് പറഞ്ഞു പോയല്ലോ. അതെ നല്ല ബൈക്കാ. എന്നാ ഇത് ഇതൊക്കെ എടുത്ത് വെച്ചോ ചാർജറൊക്കെ.
അങ്ങനെ പറഞ്ഞു പ്രശ്നം. ഞാൻ എന്റെ ഫോൺ കൊണ്ടുപോകുന്നില്ല.
ഐഫോൺ കൊണ്ടുവന്നില്ലേ?
വിച്ചുവിന്റെ ഏ ഇല്ല, അതെൻ്റെ കയ്യിലാണ്.
ഇല്ല.
എൻ്റെ ഫോൺ വിച്ചു കൊണ്ടുപോവാണ്.
ആണോ?
യാ
അത് ആൻഡ്രോയിഡ് സെറ്റാണ്.
എൻ്റെ അമ്മേ.
കഴിക്ക്. ഇവിടെ അമ്മ ചിക്കൻ കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയും ചായയും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ചായ കുടിച്ചു എന്ന് തോന്നല്ലേ കുറച്ച്.
ഒന്ന് കുടിച്ചാ, കുടിച്ചില്ലെങ്കിലൊന്നും തമാശയില്ല.
ഒന്നും
ആ അതെ അതെ. ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അതൊക്കെ വലക്കാത്തായാലും ഇടാലോ.
ഇതോ?
വലക്കാത്താണെങ്കിലും ഇടാം, കുഴപ്പമില്ല.
ആ ശരി.
അത് ബിസ്ക്കറ്റും ചോക്ലേറ്റുകളൊക്കെയാ കേട്ടോ. അത്യാവശ്യം ഒന്ന് വണ്ടിയിലിരുന്ന് വിശന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ, എന്നാ മറ്റേ വലിയ ബാഗ് എടുത്താ പോരായിരുന്നോ?
വലിയ ബാഗ് ഇതാ.
ഇതാണോ വലിയ ബാഗ്?
ആ ഇതേ ഉള്ളു, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ആ മതി.
ജാനിക്കുട്ടി രാവിലെ തന്നെ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്, അച്ചു പോകണ്ട അച്ചു പോകണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഒരു വിധത്തിൽ സോപ്പിട്ട് പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അതൊന്നും ചാടി പോകത്തില്ല, കുഴപ്പമൊന്നുമില്ല.
ലോക്ക് ചെയ്ത് വെച്ചേക്കാം.
ഉം.
ആ ഇതിവിടെ ഉണ്ടല്ലോ.
ഏത് വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
അവിടെ
ഞങ്ങള് ബാങ്കിൽ കയറണോണ്ട് അമ്മയ്ക്ക് ജിപേ ചെയ്തു.
ചില്ലറ.
അമ്മയുടെ നിന്ന് ചില്ലറ മേടിച്ചു കേട്ടോ. അല്ല ചിലപ്പോൾ ബാങ്കിൽ ചെല്ലുമ്പോൾ പൈസ ഇല്ലാന്നുണ്ട്. ജി ഗൂഗിൾ പേ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കയറാൻ വേണ്ടി ബാങ്കിൽ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു.
ഉം.
ജി പേ ഉണ്ട്. ഞാൻ ആ ഒരു സമാധാനത്തോടെ ഇരുന്നു. അപ്പം അമ്മ സമ്മതിക്കുന്നില്ല. അപ്പം അമ്മയ്ക്ക് പൈസ കൊടുത്ത് അമ്മയുടെ നിന്ന് ചില്ലറ മേടിച്ചു അങ്ങോട്ടേക്ക്. വയറ് നിറച്ച് കഴിച്ചിട്ട് പോ.
കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായം.
അതെ, വയറ് നിറച്ച് കഴിച്ചിട്ട് പോവാൻ, ഡയലോഗ് അടിച്ച് നിൽക്കാണ്ട്.
ഇത് മതി.
ഫിനിഷ്.
ഫിനിഷ്. ജാനിക്കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം കേട്ടോ. അവള് ഭയങ്കര വിഷമമാണ്. അല്ലെ തന്നെ അവൾക്ക് അച്ചൂന്ന് വെച്ചാ ജീവനാ. നല്ല വെയിറ്റ് ഉണ്ടല്ലേ,
ഇത് പൊക്കാൻ ഏറ്റവും വലിയ
നിറച്ച ഓയിലാണ് ഗൈസ്. നിങ്ങൾ കണ്ടല്ലേ? ജാനിക്കുട്ടിയോട് പറയുന്നില്ലേ അച്ചു? ആണോ? ദൈവം മാതാവേ, അമ്മയുടെ താക്കോല് മാതാവിൻ്റെ അടുത്താട്ടോ. ഞാൻ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാ. പപ്പ രാവിലെ വിളക്കൊക്കെ കത്തിച്ച് സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വിട്ടിട്ടുണ്ട്.
പോയി പഠിച്ചിട്ട് മിടുക്കനായിട്ട് വരാൻ പറ. പഠിച്ച് മിടുക്കനായിട്ട് വരണമെന്ന് പറ.
സുന്ദരനായിട്ട് വരാൻ പറ.
ഏ
അമ്മ അമ്മ മോളി കൊണ്ടാ കൊച്ചിനെ.
ഏ അച്ചുവിനോട് പിണങ്ങിയോ?
ഇങ്ങ് വാ. അമ്മ വണ്ട കൊണ്ടാ കൊച്ചിനെ. ആ, ഞങ്ങൾ നട കയറി മോളി പോകും.
പോട്ടെ, പോയിട്ട് വരണേ.
ആ, എന്നിട്ട് കിളിയുണ്ടോന്ന് നോക്കും.
അച്ഛനോട് പഠിച്ചിട്ട് വരാൻ പറ. അമ്മ കൊണ്ടുവിട്ടിട്ട് വരാം. കുഞ്ഞിന് അമ്മയുടെ ഫോൺ തന്നിട്ടുണ്ടായിരുന്നല്ലോ.
അച്ഛൻ വന്നാ മോനേട്ടാ, അച്ഛൻ വന്നാ.
അച്ഛൻ വന്നിട്ട് ഇനി കാറൊക്കെ നമുക്ക് ഒരുമിച്ച് കളിക്കാന്ന് പറ.
ആ, അല്ല, ഞങ്ങൾ രണ്ടും റിമോട്ട് കാർ ഓടിക്കാൻ പോവാ.
മേലോ അമ്മീ
ആ അമ്മ, നമുക്ക് രണ്ടിനും മൂളി കൊണ്ടാ റിമോട്ട് കാർ. ആ, എടുത്തോളൂ. ആ, ഞങ്ങള് റിമോട്ട് കാർ കൊണ്ട് മണ്ട പോവാ.
ഇടി ഭയങ്കരി.
ആ, അതേ ഉള്ളൂ.
അമ്മ ഇപ്പൊ വരാട്ടോ, അച്ഛനെ കൊണ്ടുവിട്ടേച്ച് വരാം.
ഓക്കെ,
ഓക്കെ ശരി അമ്മ.
ശരി പറ.
ആ ശരി ശരി, പോയിട്ട് വരാം. ആ ബൈ ബൈ.
കഥ അങ്ങ് അടച്ചോ അമ്മ ഇവിടെ.
താക്കോലെടുത്താ
വണ്ടിയുടെ താക്കോലെടുത്തു.
ഹെൽമെറ്റ് വേണ്ടേ?
താ.
ആ ഹെൽമെറ്റ്.
നിങ്ങൾ സ്കൂട്ടിയെ പോയാൽ ഞങ്ങള് റിമോട്ട് കാറെ പോവും. ആ, ഞങ്ങളുടെ അടുത്താണോ കളി?
എണീറ്റപ്പോഴായിരുന്നു ഭയങ്കര സങ്കടം കേട്ടപ്പോ.
ഇല്ലായൊന്നുമില്ല.
ആ
പിന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാ, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുവാ.
എന്ത് ചെയ്യാൻ പറ്റും? അച്ചു പോയിച്ചൊക്കെ വരട്ടെ.
Okay okay, bye bye, see you ട്ടാ ജാനിയ.
okay.
ആ ചോര. അതെ
ആ സ്റ്റാൻഡ് മടക്കാം.
അതെ, ഈ വണ്ടിയുടെ പാർട്സിന് പൈസ കുറവാ സ്കൂട്ടിയുടെ. പക്ഷെ ഈ വണ്ടിയുടെ പാർട്സിന് ഇത്തിരി കാശ് കൂടുതലാ. ആ പൊക്കോട്ടെ, ഇപ്പുറത്ത് നോക്കാം. ആ പോട്ടെ, അത്രേ ഉള്ളൂ.
അതെ, വിട്ടു വിട്ടു.
ശരി പുന്ന
അമ്മ ഇറക്കിയതിന്റെ സന്തോഷം കേട്ടോ.
പുന്ന, ബൈ ബൈ.
ഒരു വൈബ് വരാ, ഒരു ഫ്ലൈങ് കിസും കൊടുത്തേരെ. ഓടി വരണമെന്ന് പറ പഠിച്ചിട്ട് മിടുക്കനായിട്ട്.
ഓക്കെ ഓക്കെ. ആ
എന്റെ ദൈവമേ.
ഞാൻ ഇറക്കാം, ആയിക്കോട്ടെ, ചെളി കൂടെ ഞാൻ കൊണ്ടുവരാം. ആ ആ ഓക്കെ. അങ്ങനെ പോവാൻ നേരം ദേ ഇതാണ് കേട്ടോ, ദേ ആ മലയാണ് കേട്ടോ നമ്മുടെ വീടിന്റെ അവിടെ നിന്നാ കാണുന്ന മല. ഇന്നലെ മൂന്ന് പിള്ളേർ അതിന്റെ മുകളിലുണ്ടായിരുന്നു കേട്ടോ.
അവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും.
ആ കുരിശുമല.
ഈ മഴയത്തും മഞ്ഞത്തും ഒക്കെ ആൾക്കാരുണ്ടാവും.
ആ ആ മലയും ആ മലയും, ആ മലയത്താണ് നമ്മൾ കേറിയത്. ആ മല യാ
ഇതാണ് നമ്മുടെ ഉപ്പുതറ.
ഉപ്പുതറ പാലം. ഇതാണ് ഉപ്പുതറ. ആ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ? ആ വെള്ളം കുറഞ്ഞു നന്നായിട്ട്.
ഇച്ചിരി വിഷമമുണ്ടാ പോകുന്നില്ല.
ഏയ് വേണ്ട വേണ്ട,
ആപ്പിൾ എന്തെങ്കിലും മേടിച്ചു മേടിക്കണോ വണ്ടി വരുന്നതായിരിക്കും. വിഷമൊന്നുമില്ല, ഞങ്ങളെ കാണാൻ വിഷമൊന്നുമില്ല.
വിഷമൊന്നുമില്ല. അതുണ്ട്, പക്ഷെ പോയി പത്ത് ദിവസമല്ലേ ഉള്ളൂ, അത് തിരിച്ചു വരില്ലേ?
ആ അത് കഴിഞ്ഞ് വീണ്ടും പോണല്ലോ.
ആ അതിന് പിന്നെയും പോണം. അപ്പോഴും അമ്മില്ല അല്ലേ?
അപ്പോഴും ഞാനില്ല.
അപ്പോഴും ഞാനില്ല. കുഴപ്പമില്ല.
അറിയില്ല, സാഹചര്യങ്ങളാണല്ലോ.
അതെ, എന്തായാലും ഞങ്ങൾ നേരെ പോട്ടെ.
നമ്മളിത് ഒട്ടും പ്രഡിക്റ്റ് ചെയ്ത കാര്യമല്ലല്ലോ.
അതെ അതെ.
ഇപ്പൊ പോകുന്ന നമ്മളെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല.
നമ്മൾ വന്നിട്ട് എത്ര ദിവസമായി?
നമ്മള് എന്നിട്ടൊരു അഞ്ചാറ് ദിവസം ഏഴു ദിവസമായി എനിക്ക് തോന്നുന്നു.
ആ
അത്രയല്ലേ ആയിട്ടുണ്ടാവുള്ളൂ.
ഇത്രയൊന്നും ആയിണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട്.
ആവോ അറിയില്ല.
എന്തായാലും ഞങ്ങൾ പോട്ടെ നേരെ.
ഇവിടെ വന്നിട്ട് എനിക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുക കേട്ടോ. ചൂനനെ നോക്കിക്കോണം, ചൂന തൊട്ടാ കരയുന്ന ജാതിയാ, കരയിപ്പിക്കരുത്.
കരയിപ്പിക്കരുത്.
ആ ഭയങ്കര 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 ക്ലാസ്സുകളാ കേട്ടോ. നമ്മളപ്പോ പോവാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടില്ല. ഇവിടെയൊക്കെ കുറച്ച് പേരൊക്കെ നിൽക്കുന്നുണ്ട്. ആ സൈഡിലാട്ടോ നിൽക്കുന്നത്.
അവിടെ അവിടെ അല്ല, ഞങ്ങൾ ചോദിച്ചപ്പോ ഇവിടെയാ നിർത്തണത്.
ആ ഇവിടെയാ ബസ് സ്റ്റാൻഡ് ഇവിടെയാന്ന് എനിക്കറിയാം. പക്ഷെ എന്താണെന്നറിയില്ല അവിടെ ആൾക്കാർ പോയി നിൽക്കുന്നേ. അങ്ങോട്ടേക്ക് വേറെ എന്തെങ്കിലും ട്രിപ്പ് വണ്ടിയോ അങ്ങനെയൊക്കെ കിട്ടാണ്ടാണോന്ന് അറിയില്ല. ബസ് വന്നിട്ടില്ല ഇതുവരെ. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക അല്ലേ?
വെയിറ്റിംഗ്.
ഉം. എട്ട് പതിനഞ്ചായി.
എട്ട് പതിനഞ്ചായ?
ബസ്സിന് താമസം തോന്നുന്നു.
അഞ്ച് മിനിറ്റ് കൊണ്ട് പോയി വന്ന്.
ഏ ആ വിച്ചല്ലേ?
അഞ്ച് മിനിറ്റ് കൊണ്ട് പോയി വന്ന്.
ആ വിച്ചു ചാർജർ എടുക്കാൻ വേണ്ടി പോയതാട്ടോ.
ചാ ചാർജർ എടുക്കാൻ പോയതാ.
അത് എന്റെ ഫോണാ കൊണ്ടുപോകുന്നതെന്നാ നമ്മൾ തീരുമാനിച്ചു വെച്ചിരുന്നത്. പിന്നെ നോക്കിയപ്പം ആ, അത് ശരിയാവത്തില്ല.
ആ യെസ്,
ഫോൺ മാറി കഴിഞ്ഞാൽ ചിലപ്പോ വിച്ചുവിൻ്റെതായ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോ ഞാൻ ആൻസർ പറയാൻ നിക്കണ്ടേ.
എന്റെ കൊറേ ഡോക്യുമെന്റ്സ് ഇല്ല, അതാണ് ഏറ്റവും പ്രശ്നം.
അതാണ് ഏറ്റവും. അവിടെ സിമ്മും മാറാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഉം വിചാരിച്ചു എന്നാ പോയി എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. വിച്ചു ഒറ്റ ഓട്ടത്തിന് പോയി എടുത്തിട്ട് വന്നു കേട്ടോ. ഞാൻ ബസ് വരുമോ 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 എന്നുള്ള പേടിയായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട്.
ആ പോട്ടെ എന്നാ.
വന്നില്ല ഭാഗ്യത്തിന്.
അല്ല, പോവാൻ വണ്ടി വന്നിട്ടില്ലല്ലേ?
വണ്ടി ഇപ്പൊ വരും.
വണ്ടി ഉണ്ടാവോ ഒന്ന്?
ആനയ്ക്കാൻ പൊയ്കയല്ല നോക്കണം. ഉണ്ടോ ഉണ്ടോ ആനയ്ക്കാൻ പൊയ്കയിൽ.
ആന
ഞാൻ അതാട്ടോ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. വിച്ചുവിനെ അല്ല, വിച്ചു ചിലപ്പോ വല്ല മുണ്ടക്കൈയും കോട്ടയം ബസ്സിനൊക്കെ കയറി പോയി കളയും.
കോട്ടയത്തേക്ക് പോയി.
ബസ്സിൽ കയറിയുള്ള എക്സ്പീരിയൻസ് ഇല്ലല്ലോ നമ്മക്കാണത് ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ പറയരുത്. പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ
മാളൻ ചാലക്കുടി പോലെ പോകുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
നമ്മള് ഏറ്റവും കൂടുതൽ പോയിട്ടിരുന്നത് ബസ്സിനാ.
അതാ ഞാൻ പറഞ്ഞ മാളൻ ചാലക്കുടി വരെ പോകുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
എത്ര കൊല്ലം ബസ്സിൽ പോയിട്ടുണ്ട്?
വരുന്നുണ്ടോ?
ഇല്ലില്ല, ഒരു തമിഴ്നാട് വണ്ടി അത്.
ഫസ്റ്റ് ഒരു K S R T C വരും. അത് പോയി കഴിയുമ്പം അത് പോയി കഴിയുമ്പോഴാണ് അടുത്ത K S R T C നമ്മുടെ ഇത് വരുന്നത്.
ആണോ? എന്നാ ഫസ്റ്റത്തെ ആ കണ്ട് അവിടെ ഇറങ്ങി നിന്ന് അച്ഛാ അച്ഛ പോയി, അച്ഛ പോയാ, അമ്മയോ അമ്മ പോയാ എന്ന് ചോദിച്ചു.
ചൂന കണ്ടോ വിച്ചുവിനെ? എന്ത് പറഞ്ഞു? അയ്യോ ആ പാവം, അവൾക്ക് ഭയങ്കര വിഷമാട്ടോ,
സിന്തമ്മേനെ ഏൽപ്പിച്ച സിന്തമ്മേനെ ഏൽപ്പിച്ച് ഇങ്ങോട്ട് പോന്നു.
ഭയങ്കര വിഷമാ. എന്ത് ചെയ്യാനാ, വെയിറ്റ് ചെയ്യാം.
ചെയ്യാം.
ബസ്സിൽ കയറി വാഗമൺ എത്തിയത് അറിഞ്ഞില്ല കേട്ടോ. നല്ലൊരു ഫാക്ടറി കണ്ടപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി എടുത്തു. കാരണം ഫ്രണ്ടിൽ നല്ല പുൽമൈതാനം, നല്ല അടിപൊളിയായിട്ട് പുല്ല്, എന്താ പറയുക, പച്ചപ്പ് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ പൈൻവാലി കഴിഞ്ഞിട്ടുള്ള ഒരു ഫാക്ടറിയാണ് കേട്ടോ അവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതേപോലെ തന്നെ പൈൻവാലിയിലായിക്കോട്ടെ, കാലത്ത് തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എന്നാലും ഏകദേശം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് മറ്റേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. അവിടുത്തെ കടകളൊന്നും കാലത്ത് തന്നെ തുറന്നിട്ടില്ല, കാരണം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ലൊരു തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അടുത്തൊരു വ്യൂ പോയിന്റിലെത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല ഭംഗി. ദൈവമേ, ഇങ്ങനത്തെ ഒരു വ്യൂ പോയിന്റ് ഞാൻ അവിടെ കണ്ടിട്ടില്ലല്ലോ. ശരിയാണ്, കാരണം നമ്മൾ പെട്ടെന്ന് വീട്ടിലോട്ട് പോകാറാ പതിവ്. അതായത് ഞാനും അമ്മും കൊച്ചും കൂടിയും ആ വഴി പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് നേരെ കയറി പോകുന്നത്.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഹോം ടൗണിൽ എത്തി കേട്ടോ. ചാലക്കുടിയാണത്. വന്ന് ബസ് ഇറങ്ങി. ലഗേജിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് എടുത്ത് പൊക്കി നടക്കാനായിട്ട് പാടില്ല, അധികം ദൂരം ഒന്നും കൊണ്ട് പോകാൻ പറ്റില്ല. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ബാഗിൽ. ഓയിലും ഹെയർ ഓയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കൂട്ടുകാരന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ആളെത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. കാലത്ത് ഒരു ചപ്പാത്തി കഴിച്ചിറങ്ങിയതാണ് കേട്ടോ. ഒരു ചപ്പാത്തി ഇച്ചിരി ഇറച്ചിക്കറി കൂട്ടി കഴിച്ച് ഫുഡ് കഴിച്ച് ഇറങ്ങിയതാ. പക്ഷെ ഇപ്പൊ നല്ല വിശപ്പുണ്ട് എനിക്ക്. പകുതി എത്തിയപ്പോൾ തന്നെ നല്ല വിശപ്പും കാര്യങ്ങളുണ്ടായി. ചെറുതായിട്ട് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആകെ മുഷിഞ്ഞൊരു പരിവമായി. അപ്പൊ അതുകൊണ്ടാണ് എന്നെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് കയറാം. ഇനി അതാണ് അടുത്ത പ്ലാൻ. ആ മരത്തെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം കേട്ടോ, നിറച്ച് ഒരു ഗ്യാപ്പ് വിടാണ്ട് നിറച്ച് നമ്മുടെ കൊക്കും പിന്നെ അതേപോലെ തന്നെ ഈ പാടത്ത് കാക്കയുടെ പോലെ തന്നെ ഒരു സാധനം ഇരിക്കല്ലേ, അതേപോലത്തെ ഒരു സാധനം. എന്നിട്ട് എനിക്കറിയാം എരണ്ടേ അങ്ങനെ എന്തോ ഒരു സാധനമല്ലേ കണ്ടാ നിറച്ചതേട്ടോ. അത് കൂട് കൂട്ടി കയറ്റും. ഞാൻ ഇപ്പൊ നോക്കിയപ്പോ ഫുള്ള് വെള്ള കളർ കണ്ട അവിടെ താഴത്ത് കംപ്ലീറ്റ് വെള്ള കളറേ. അവര് തന്നെ ഓട്ടോറിക്ഷ ഇടണത് മാറ്റി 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 മാറ്റിയാണ് ഓട്ടോറിക്ഷ ഇടണേ. അവിടെ അതിന്റെ അടിയിലേക്കായിട്ട് ഓട്ടോറിക്ഷ ഇടുന്നില്ല. കാര്യം അവറ്റങ്ങളുടെ കാഷ്ടങ്ങൾ വീണിട്ടേ അവിടെ കംപ്ലീറ്റ് വെള്ള കളർ കിടക്കണം. അതൊക്കെ അവിടെ ഫുള്ള് ഇത് അവരുടെ ഷീറ്റിന്റെ അവരുടെ ആ പെട്രോൾ പമ്പിന്റെ ഷീറ്റിന്റെ ആ ഗ്യാപ്പ് വരെ വൈറ്റ് കളറിൽ കിടക്കുക. ഞാൻ നോക്കിയപ്പോ ഇതെന്താ സെറ്റപ്പ് നോക്കിയായിരുന്നു. പിന്നെ മുകളിലേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായി ഇവന്മാരുടെ കൂടാണ് ഇവിടെ കണ്ട. അയ്യോ കംപ്ലീറ്റ് അതെ കേട്ടോ. ഒറ്റ ഒട്ടുമിക്ക നഗരങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. പക്ഷെ അതിന്റെ അടിഭാഗം ആകെ നശിച്ചു വെണ്ണൂറാവും കണ്ട. കാഷ്ടം വീണിട്ടേ ആകെ ഒരു വിധായി മാറും.
വീട്ടിൽ വന്നതേ ഓർമ്മയുണ്ടായുള്ളൂ കേട്ടോ. ബാഗ് നേരെ വീട്ടിലോട്ട് വെച്ച് കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആവാനായിട്ടുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല. ഫ്രണ്ട്സുകൾ വന്നു കേട്ടോ, ബാ വേഗം ഒരു സിനിമയ്ക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ സുമതി വളവ് കാണാനായിട്ട് പോയാലോ എന്ന് വിചാരിച്ചു. എനിക്ക് ആകെ മടുത്ത് ഊപ്പാട് കുത്തിയിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ നാളെ എങ്ങനെ വരാടാന്ന് പറഞ്ഞു. ഏയ് പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് പോവാം, ഇന്ന് പോവാം, എല്ലാവരും ഉണ്ട്, നീ വായോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് പോവാമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് ഫ്രണ്ട്സുകളൊക്കെ അവർ തിരിച്ച് ദുബായിലേക്ക് പോകാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം അതിക്ക് മുമ്പ് ലാസ്റ്റ് എല്ലാവരും കൂടെ കൂടുന്നതാണ്, അപ്പം അതുകൊണ്ട് വായോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ ഞാൻ പോയി കുളിച്ച് ഒരു ഇത്തിരി ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഇറങ്ങി കേട്ടോ. സുമതി വളവാണ് കാണാൻ പോയത്. വേറെ സിനിമകളൊക്കെ ഒന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഇത് തന്നെ ടിക്കറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. കാരണം സൺഡേ ആയതുകൊണ്ട് നല്ല ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമല്ലേ, കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് സൂപ്പർ സൂപ്പർ മൂവി എന്നൊന്നും പറയുന്നില്ല. ഇഷ്ടപ്പെടും, പോയി നോക്ക്, കണ്ടു നോക്ക്.
ഓ എൻ്റെ ദൈവമേ, പേടിച്ചു പോയത് ദൈവമേ. പറയാൻ പോവുള്ളൂ സിനിമയുടെ റിവ്യൂ. അതായത് സുമതി വളവ്, അതായത് ഇപ്പം ഇപ്പം ഇറങ്ങിയതിൽ ഇത്തിരി ഹൊറർ പടം ആയിട്ടുള്ള ഒരു പടം എന്ന് പറയുന്നത് സുമതി വളവായിരുന്നല്ലോ. ആ സുമതി വളവ് കണ്ടിട്ട് വരുന്ന വഴിയായിരുന്നു. അതിനിടയിലാണ് ഞാൻ വീഡിയോ ഓണാക്കിയ വഴി എൻ്റെ പട്ടിയുടെ കുര കേട്ടത്. ഓ തീർന്നു പോയി ഗൈസ്. ഓ അമ്മാതിരി എഫക്റ്റായിപ്പോയി. അപ്പോൾ എന്തായാലും ഞാൻ ദേ വീടെത്തി. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുൾ കറക്കം കാര്യങ്ങളായിരുന്നു. വീട്ടിൽ വന്നിട്ട് എനിക്ക് ആരെയും കാണിക്കാനോ ഒന്നും ഒന്നും പറ്റിയില്ല. ഞാൻ വന്ന വഴി തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വന്നു. ഞാൻ സിനിമ കണ്ടത് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. നല്ല മൂവിയായിരുന്നു, കുഴപ്പമില്ല, നല്ല അടിപൊളി, കുഴപ്പമില്ല, എൻജോയ് ചെയ്യാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കാണാം. അപ്പം ഞാൻ പോയി കണ്ടു, നല്ല അടിപൊളി പടമാണ്. ഇതെന്തിട്ടത് ഒരു രൂപം. അത്യാവശ്യം സമയമായിട്ടോ, പത്ത് പത്തര പതിനൊന്ന് മണി അടുത്തായി. ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നാളെ കാലത്ത് വൈൻഡപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതല്ലെങ്കിൽ ഇതോടുകൂടി ഞാൻ വൈൻഡപ്പ് കൊടുക്കും. എന്താ അവിടെ ഒരു വെള്ള രൂപം എന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിക്കാം കേട്ടോ. ആകെ ഒരു മൂകത, പട്ടികൊരയും കുറേ അല്ലറ ചില്ലറ സൗണ്ടും കാര്യങ്ങളൊക്കെ. ബൈ ഗൈസ്, നാളെ ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം. Bye bye.